ഈ വീഡിയോ കണ്ടിട്ട് ചിരിക്കില്ലാന്നുള്ള ഉറപ്പില്ലവർക്ക് മാത്രം വരാം അങ്ങനെ ചിരിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യാം ആദ്യം വീഡിയോ ഉണ്ടോ Yeah. Swan. Duck. Huh? Swan. What is this called? Also oh, the duck Geedak. Duck. duck. Oh, duck. Yes. I do What is this called? Yellowy duck. Goose. Huh? Goose. What is this called? Yeah. The Ye paxi. Seagull. Yeah. Seagull. What is this called? I think I can't remember the name. Come and tell me that. of the seagull? Stork. Stork. Yes. What is this called? അപ്പൊ എത്ര ആൾ വീട് കണ്ടിട്ട് ചിരിച്ചില്ലാന്ന് അഭിപ്രായം പറയാൻ പറ്റു നോക്കട്ടെ അപ്പൊ ഇങ്ങനത്തെ വീഡിയോ ഇന്നും നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടി കളയേ ഓക്കെ